ജോലിയെല്ലാം കഴിഞ്ഞ് ഫോൺ ബാറ്ററി ചാർജ് ഫുള്ളാക്കി കിടക്കാൻ നേരം ഫോണിലെ ചാർജ് ഏകദേശം 95% ചാർജിൽ നമ്മൾ ഫോണ് സൈലന്റ് ആക്കിയിട്ടോ അല്ലെങ്കിൽ സൗണ്ട് വോളിയം കുറച്ചിട്ടോ ബ്രൈറ്റ്നെസ് കുറച്ചിട്ടോ നമ്മൾ വെക്കും. കാലത്ത് എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫോൺ ബാറ്ററി 40%-മോ 45%-മോ ആയി ചുരുങ്ങും. വീണ്ടും ജോലിക്ക് പോയി കഴിഞ്ഞാൽ കടയിൽ ചാർജ് കുത്താനുള്ള സമയം ഉണ്ടാവില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചാർജ് പെട്ടെന്ന് തീരുന്നത്? അപ്പൊ അതിനായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ ഒരു Settings ഉണ്ട്, Bed Time Mode എന്നുള്ള Settings ആണ്. ആ Settings എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാം, നമ്മൾ കിടക്കാൻ നേരത്ത് ഒന്ന് മയക്കത്തിലേക്ക് പോകുന്ന സമയത്തായിരിക്കും ആരെങ്കിലും അപരിചിതന്മാർ നമുക്ക് കോൾ ചെയ്യുക. പ്രവാസികളൊക്കെ ആണെങ്കിൽ നമ്മുടെ റൂമിൽ നിന്ന് അല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ പോയ ആൾ റൂമിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് വിളിച്ചിട്ട് പറയും അതില്ല ഇതില്ല എന്നൊക്കെ. അപ്പൊ ഇത്തരം കോളുകളൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കം പോയി. പിന്നീട് ഉറക്കം വരണമെങ്കിൽ കുറേ സമയമെടുക്കും. അപ്പൊ ഇത്തരം അനാവശ്യമായിട്ടുള്ള കോളുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈലന്റ് ആവും ഫോണ്. വീട്ടിൽ നിന്ന് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ റിങ് ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, ഈ Bed Time Mode enable ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് വീഡിയോ രാത്രി ലൈറ്റൊക്കെ ഓഫാക്കി കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ കണ്ണിന് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവുകയില്ല. എങ്ങനെയാണ് ഫോണിലെ ഈ ഒരു Bed Time Mode enable ആക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒട്ടുമിക്ക ഫോണുകളിലും നോട്ടിഫിക്കേഷൻ ബാർ താഴേക്ക് സ്വൈപ്പ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ നോട്ടിഫിക്കേഷൻ ബാറിൽ ഇവിടെ Bed Time Mode എന്ന് കാണാൻ സാധിക്കും. എനിക്കിവിടെ കാണുന്നുണ്ട് ഏറ്റവും താഴെ ഇടതുവശത്ത് Bed Time Mode. അവിടെ ക്ലിക്ക് ചെയ്താലും മതി. ഇനി ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ ഇല്ലെങ്കിൽ എഡിറ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബാറിൽ ഉണ്ടെങ്കിൽ അത് മുകളിലേക്ക് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മുകളിലേക്ക് കൊണ്ടുവന്ന് വെക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കാണുന്നില്ല എങ്കിൽ Settings ഓപ്പൺ ചെയ്ത ശേഷം സെർച്ച് ബാറിൽ, സെറ്റിങ്സിൻ്റെ സെർച്ച് ബാറിൽ ബെഡ് ടൈം എന്ന് സെർച്ച് ചെയ്യുക. ബെഡ് ടൈം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കാണാൻ സാധിക്കും Bed Time Mode എന്ന്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലായിരിക്കും ഓപ്ഷൻ നിങ്ങൾ കാണുക. ഇവിടെ ആദ്യമായിട്ട് ചെയ്യേണ്ടത് കസ്റ്റമൈസ് എന്നിവിടെ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഓപ്ഷനുകളാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുക. ഫസ്റ്റ് കാണുന്ന do not disturb for bed time mode എന്നുള്ളത് എനേബിൾ ചെയ്യുക. കാരണം നമുക്ക് കോളുകളൊക്കെ രാത്രി കിടക്കുന്ന സമയത്ത് വന്ന് ബുദ്ധിമുട്ടാക്കുന്ന കോളുകളൊക്കെ നമുക്കിത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. മാത്രമല്ല, ഇവിടെ എഴുതിയിട്ടുണ്ട് only calls from starred contact. നമ്മൾ സ്റ്റാർഡ് ഫേവറേറ്റ് ആക്കി വെച്ച കോണ്ടാക്റ്റുകളിൽ നിന്ന് വരുന്ന കോളുകൾ നമുക്ക് സൗണ്ട് കേൾക്കാൻ സാധിക്കും. നമുക്ക് ആ കോളുകൾ അറ്റൻഡ് ചെയ്യാനും സാധിക്കും. കൂടാതെ റിപ്പീറ്റ് കോളർ, അടുപ്പിച്ച് 2-3 കോള് വരികയാണെങ്കിൽ പിന്നീട് നമുക്ക് വരുന്ന കോളുകൾ സൗണ്ട് ഉണ്ടാവും. കാരണം അർജന്റായി ആരെങ്കിലും വിളിക്കുന്ന കോളുകളൊക്കെ ഉണ്ടാവും നമുക്ക്. തൊട്ട് താഴെ and the alarm can reach you എന്ന് കാണാൻ സാധിക്കും. നമ്മൾ അലാറം അടിക്കുന്ന സമയത്ത് Bed Time Mode ഓൺ ആക്കണം എന്നുണ്ടെങ്കിലും നമുക്കിത് ഇവിടെ എനേബിൾ ചെയ്താൽ മതി. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട കോളുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യാം, നമുക്കത് സൗണ്ട് ഉണ്ടാവും. മാത്രമല്ല, നമ്മൾ സ്റ്റാർ ഫേവറേറ്റ് ചെയ്ത കോളുകളൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാനും സാധിക്കും.
നമ്മുടെ അച്ഛന്റെയോ അമ്മയുടെയോ ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കോളുകളൊക്കെ നമ്മൾ ഇതുപോലെ കോണ്ടാക്റ്റിൽ പോയി ഫേവറേറ്റ് എനേബിൾ ചെയ്താൽ മതി. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോയുടെ അവസാനത്തിൽ. ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും സ്ക്രീൻ ഓപ്ഷൻ ബെഡ് ടൈം എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫസ്റ്റ് കാണുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഇവിടെ എഴുതിയിട്ടുണ്ട് change the screen black and white. നമ്മുടെ സ്ക്രീന് ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് മാറും. അത് എനേബിൾ ചെയ്യുക. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതും നമ്മൾ എനേബിൾ ചെയ്യുക. വീണ്ടും നമുക്ക് ഡിം the wallpaper എന്ന് കാണാൻ സാധിക്കും. ഇതും എനേബിൾ ചെയ്യുക. ഡാർക്ക് മോഡ് ആവശ്യാനുസരണം നിങ്ങൾക്ക് എനേബിൾ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് രാത്രിയിൽ എത്ര ശതമാനമാണോ ചാർജ് ഉണ്ടായത് അതേ ചാർജ് തന്നെ, ചെറിയ വ്യത്യാസമല്ലാതെ വലിയ രീതിയിലുള്ള ഒരു വ്യത്യാസവും ഉണ്ടാവുകയില്ല. രാത്രിയിൽ വീഡിയോ കാണുന്നവർക്ക്, യൂട്യൂബിൽ വീഡിയോ കാണുന്നവർക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വീഡിയോ കാണുകയും ചെയ്യാം. നമ്മുടെ ഫോണിൻ്റെ ചാർജ് കുറയുകയുമില്ല. ശേഷം ബാക്ക് വന്ന ശേഷം നമ്മളിനി ഇതിൻ്റെ ഷെഡ്യൂൾ, നമ്മൾ എത്ര മണിക്കാണ് കിടക്കുന്നത്, എത്ര മണിക്കാണ് ഉണരുന്നത് എന്ന ഷെഡ്യൂൾ നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് നമുക്കിവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ബെഡ് ടൈം എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ യൂസ് ഷെഡ്യൂൾ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. എൻ്റെ ഷെഡ്യൂൾ ഞാനിതിപ്പോൾ ഏകദേശം ദിവസവും സെറ്റ് ചെയ്ത് വെക്കുന്നത് ഇങ്ങനെയാണ്. രാത്രി 11 മണി മുതൽ പുലർച്ചെ 5:50 ഞാൻ എഴുന്നേൽക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെക്കാറ്. ശേഷം നമ്മളിവിടെ ടേൺ ഓൺ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ബെഡ് ടൈം മോഡ് ഇപ്പോൾ എനേബിൾ ആയി. നിങ്ങൾക്കിവിടെ കാണാം ബെഡ് ടൈം ഞാൻ ഇവിടെ പുതച്ച് മൂടി പുതച്ച് കിടക്കുന്ന ഒരു സീൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ എൻ്റെ ഫോൺ ഫുള്ളായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമുക്ക് MP3 എടുത്തു കഴിഞ്ഞാലോ എല്ലാം നമുക്ക് കേൾക്കാം, യൂട്യൂബ് കാണാം. നമ്മുടെ കണ്ണിനൊന്നും യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവുകയില്ല. മാത്രമല്ല നമുക്ക് സ്റ്റാർ ചെയ്ത കോളുകളൊക്കെ നമുക്ക് വരികയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കോണ്ടാക്ട് ഇതുപോലെ ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ഏത് കോളാണ് നമുക്ക് വരേണ്ടത്, സ്റ്റാർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഫേവറേറ്റ് ചെയ്യേണ്ടത്, ആ കോണ്ടാക്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ വലതുവശത്ത് നിങ്ങൾക്കൊരു സ്റ്റാറിൻ്റെ സിമ്പിൾ കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്ന വേണ്ടപ്പെട്ടവരുടെ നമ്പർ മാത്രം നിങ്ങൾക്ക് വരികയുള്ളൂ റിങ്ങിങ് ചെയ്തുകൊണ്ട്. അല്ലാത്ത ഫോണുകളെല്ലാം റിങ്ങിങ് ചെയ്യുകയില്ല, വെറും സൈലൻ്റായി വരികയും പോവുകയും ചെയ്യും. വീഡിയോ ഇഷ്ടമായില്ലേ? വീഡിയോയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. നമ്മൾ അവതരണം വളരെ ചുരുക്കി വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കും വിധമാണ് ചെയ്തിട്ടുള്ളത്. ഇനിയും വീഡിയോയിൽ ഇമ്പ്രൂവ്മെന്റ് നടത്താനുള്ള തീരുമാനത്തിലാണ്. ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട് വലിച്ചു വാരി വീഡിയോ ചെയ്യരുത്, മാക്സിമം ചുരുക്കി പറയുക എന്നുള്ളത്. മാക്സിമം ചുരുക്കി പറഞ്ഞാൽ ചില ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് കുറച്ച് ലെങ്തായി പോകുന്നത്. ഇനി മാക്സിമം നമ്മുടെ വീഡിയോകൾ കഴിവിൻ്റെ പരമാവധി കൂട്ടുകാരുടെ അപേക്ഷ പ്രകാരം നമ്മൾ മാക്സിമം കുറക്കുന്നതാണ്. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതുവഴി ഒറ്റ ക്ലിക്കിൽ തന്നെ വീഡിയോ കാണാനും സാധിക്കും. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.